എന്റെ കമ്പനിയിൽ 5 തൊഴിലാളികളുണ്ട്. എന്നാൽ ചില സ്റ്റാഫുകൾ നല്ലപോലെ വർക്ക് ചെയ്യുന്നു. എന്നാൽ ചിലർ ഒരു വർക്കും ചെയ്യുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും കൃത്യമായി ജോലി ചെയ്യാനും ഓരോരുത്തരും എത്ര വരുമാനമുണ്ടാക്കണം, അതായത് ടാർഗറ്റ് എന്നതിനുവേണ്ടി എന്തെങ്കിലും സൂത്രവാക്യം അഥവാ ഫോർമുല ഉണ്ടോ?
ഒരു കമ്പനിയുടെ ദൈനംദിന ചെലവുകൾ, ലാഭ ശതമാനം, ടാർഗറ്റ് ഹോൾഡർമാരുടെ എണ്ണം അഥവാ സ്റ്റാഫുകളുടെ എണ്ണം എന്നിവയെ അടിസ്ഥാനമാക്കി ഓരോ ടാർഗറ്റ് ഹോൾഡറും ഉണ്ടാക്കേണ്ട വരുമാനം കണക്കാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു സൂത്രവാക്യം പറയാം. ഇത് ഒരു ദിവസത്തെ അടിസ്ഥാനമാക്കി ആദ്യം നോക്കാം. ഓരോ ടാർഗറ്റ് ഹോൾഡറും അഥവാ ഓരോ സ്റ്റാഫുകളും ഒരു ദിവസം ഉണ്ടാക്കേണ്ട വരുമാനം എങ്ങനെ എന്ന് കണക്കാക്കുന്ന ഈ സൂത്രവാക്യം പറയുന്നതിന് മുൻപ് ആദ്യം തന്നെ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും എന്താണെന്ന് പരിശോധിക്കാം. 1. Total expense per day. ഇത് കമ്പനിയുടെ ഒരു ദിവസത്തെ മൊത്തം ചെലവാണ്. ഇതിൽ ശമ്പളം, വാടക, യൂട്ടിലിറ്റികൾ, മറ്റ് പ്രവർത്തന ചെലവുകൾ എന്നിവ ഉൾപ്പെടുന്നു. ആദ്യമായി നിങ്ങളുടെ കമ്പനിയിലെ ഒരു ദിവസത്തെ മൊത്തം ചിലവുകൾ കണ്ടെത്തി നോട്ട് ചെയ്യുക. 2. പ്രോഫിറ്റ് പെർസെന്റേജ്. ഇത് കമ്പനി ലക്ഷ്യമിടുന്ന ലാഭ ശതമാനമാണ്. ഉദാഹരണത്തിന് 20% ലാഭമാണ് നിങ്ങൾ ലക്ഷ്യമെങ്കിൽ 0.20 എന്ന് നൽകാം. 3. Target holders. ഇത് ടാർഗറ്റ് നൽകിയിട്ടുള്ള ജീവനക്കാരുടെയോ വിൽപ്പനക്കാരുടെയോ എണ്ണമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഓരോ സ്റ്റാഫും ഒരു ദിവസം നേടേണ്ട ടാർഗറ്റ് വരുമാനം എത്രയാണ് എന്ന് കണ്ടെത്തുന്ന സൂത്രവാക്യം താഴെ കൊടുക്കുന്നു. സൂത്രവാക്യം: ഓരോ ടാർഗറ്റ് ഹോൾഡറും ഉണ്ടാക്കേണ്ട വരുമാനം equals total expense divided by ദിവസം into 1 plus profit percentage divided by target holders. ഉദാഹരണം: Total Expense divided by ദിവസം ഈക്വൽസ് 10,000 രൂപ. പ്രോഫിറ്റ് പെർസെന്റേജ് equals 20%, 0.20. Target holders equals 5. ഓരോ ടാർഗറ്റ് ഹോൾഡറും ഒരു ദിവസമുണ്ടാക്കേണ്ട വരുമാനം equals 10,000 into 1 plus 0.20 divided by 5 equals 2400 രൂപ. എങ്ങനെ 2400 കിട്ടി എന്ന് വ്യക്തമാക്കാം. ഓരോ ടാർഗറ്റ് ഹോൾഡറും ഉണ്ടാക്കേണ്ട വരുമാനം equals 10,000 times 1 plus 0.20 divided by 5. ആദ്യം ബ്രാക്കറ്റിലെ ക്രിയ ചെയ്യുക. 1 plus 0.20 equals 1.20. അടുത്തതായി ഗുണനം ചെയ്യുക. 10,000 times 1.20 equals 12,000. അവസാനമായി ഹരിക്കുക. 12,000 divided by 5 equals 2400 രൂപ. അതായത് നിങ്ങളുടെ ഓരോ ടാർഗറ്റ് ഹോൾഡറും അല്ലെങ്കിൽ സ്റ്റാഫുകളും പ്രതിദിനം 2400 രൂപയുടെ വരുമാനമുണ്ടാക്കണം. ഇനി ഒരു മാസത്തെ ടാർഗറ്റാണ് കണ്ടെത്തേണ്ടത് എങ്കിൽ ഒരു ദിവസം കിട്ടിയ ടാർഗറ്റിനെ 30 ദിവസം കൊണ്ട് ഗുണിച്ചാൽ മതി. ഉദാഹരണം: 2400 ഇൻറ്റു 30 ഈക്വൽസ് 72,000 രൂപ. ഈ സൂത്രവാക്യത്തിന്റെ ഉപയോഗങ്ങൾ: ഓരോ ടാർഗറ്റ് ഹോൾഡറും ഉണ്ടാക്കേണ്ട വരുമാനം കണക്കാക്കാൻ, ഓരോ ടാർഗറ്റ് ഹോൾഡർക്കും നൽകേണ്ട ടാർഗറ്റ് തീരുമാനിക്കാൻ, കമ്പനിയുടെ വരുമാനം വർദ്ധിപ്പിക്കാനും ചെലവുകൾ കുറയ്ക്കാനുമുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാൻ, കമ്പനിയുടെ സാമ്പത്തിക ആരോഗ്യം വിലയിരുത്താൻ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഈ സൂത്രവാക്യം ഉപയോഗിക്കുമ്പോൾ കമ്പനിയുടെ പ്രത്യേക സാഹചര്യങ്ങൾ കൂടി പരിഗണിക്കണം. ടാർഗറ്റുകൾ യാഥാർത്ഥ്യബോധത്തോടെ നൽകണം. ജീവനക്കാർക്ക് ടാർഗറ്റുകൾ പൂർത്തിയാക്കാൻ ആവശ്യമായ പരിശീലനവും പിന്തുണയും നൽകണം. ഇനിയും ഇത്തരത്തിലുള്ള നിരവധി സൂത്രവാക്യവുമായി അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരാം.
ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ അക്കൗണ്ടിംഗ് ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya Tax Training സെന്റർ എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ടിംഗ് ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് മായ ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.